നമ്മുടെ അച്ചാച്ചൻ എന്താ പറ്റിയത് സത്യം പറഞ്ഞാൽ?
അച്ഛൻ തലവേദനയായിട്ട് കിടക്കുമായിരുന്നു. രാത്രി ഭയങ്കര തലവേദനയായിരുന്നു. തലവേദന ആയ സമയത്ത് മരുന്ന് കൊടുത്തു, ഒരു ഗുളിക കൊടുക്കാൻ പറഞ്ഞു, ഗുളിക കൊടുത്തു. പിന്നെ വിക്സൊക്കെ തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തു കഴിഞ്ഞ് വെളുപ്പാങ്കാലം ആയപ്പോഴത്തേക്കും തലവേദന കൂടുകയാണ് ചെയ്തത്.
ഓക്കെ
കൂടി കഴിഞ്ഞിട്ട് ഒന്നും വയ്യാത്തൊരവസ്ഥയിൽ ഭയങ്കരമായിട്ട് തലയെ കുത്തി മറിയുന്ന അവസ്ഥയായിരുന്നു തലവേദന കാരണം. അത് കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുചെല്ലുന്നത്. കൊണ്ട് ചെന്നപ്പോൾ തന്നെ അവർ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് മാറ്റുകയാണ് ചെയ്തത്. കാരണം അപ്പോഴത്തേക്കും പറഞ്ഞു ഉടനെ പെടലി ഞരമ്പ് പൊട്ടി തലവേദന കാരണം അങ്ങനെ ഒരു സൈഡ് മൊത്തം സ്ട്രോക്ക് ആവുകയാണ് ചെയ്തത്.
ഓക്കെ
വലത്തെ കൈയും വലത്തെ കാലും ചുണ്ട്
ചുണ്ടും.
ചുണ്ട്. Okay okay okay
കൂടി മുഖത്തൊക്കെ നീര് ചുണ്ടൊക്കെ കൂടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അവർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് നമ്മോട് പറഞ്ഞ അഞ്ചാറ് ലക്ഷം രൂപയാകും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ആ ഒരു സമയത്ത് അതില്ലായിരുന്നു. പിന്നെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡോ റേഷൻ കാർഡോ അങ്ങനെ ഒരു ഡോക്യുമെൻസും നമ്മുടെ കയ്യിൽ നിലവിൽ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഓരോരുത്തർ ആൾക്കാരെ വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടത്തിയെടുത്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇട്ട് വെച്ചിരിക്കുവാണ് സർക്കുലേഷൻ ചെയ്യാൻ.
okay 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 ആ
അതുകൊണ്ട് ആൾ നടക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം ജസ്റ്റ് വന്ന് പാലിയേറ്റീവ് യൂണിറ്റുകാർ വന്നിട്ട്
അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിന് ചിലവും കാര്യങ്ങളൊക്കെയോ
ആ അല്ലേ,
ഉണ്ട്, നല്ല രീതിക്കുണ്ട്.
മന്ത്ലി അപ്പം നമുക്ക് എത്ര ഇതാവുന്നത്?
ആദ്യം നമ്മൾ പോയിക്കൊണ്ടിരുന്നത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഒരു
ഇപ്പം അത്
ഒരു
മാസം കൂടിയാ പോയത്.
ഒന്ന്
മാസം കൂടുമ്പോൾ തന്നെ. Okay okay
ഇപ്പം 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 ഒരു മാസം കഴിഞ്ഞ് പോകാനെന്ന് വെച്ചാൽ നമുക്ക് കിട്ടാനുള്ള വരുമാനം ഇല്ല നമുക്ക്.
പോകാൻ പറ്റുന്നില്ല, അതിനൊരു സിറ്റുവേഷൻ നമുക്കില്ലായിരുന്നു.
എന്നു വെച്ചാൽ മൂവായിരം നാലായിരത്തഞ്ഞൂറ് രൂപ മരുന്നിന് തന്നെയാവും.
okay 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 നാലായിരത്തി അഞ്ഞൂറ് രൂപ
രണ്ടാഴ്ചത്തെ മരുന്നിന് നാലായിരത്തഞ്ഞൂറ് രൂപ. ഒരു മാസം ആകുമ്പോൾ നമുക്ക് നാലായിരത്തി ഇപ്പം എണ്ണായിരത്തി ആയിരത്തി തൊള്ളായിരം ആ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
സംതിങ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇത്
ഒരു വട്ടമാണ് നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് ഒരു അയ്യായിരം രൂപ അവർ
തന്നത് ഞങ്ങൾക്ക്
തന്നത്.
തന്നത് മരുന്ന് വാങ്ങാനുള്ള മരുന്ന്. അത് ഒരു മാസത്തെ മെഡിസിൻ
അപ്പം നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ അമ്മ?
ചിലവും കാര്യങ്ങളും പെങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്.
നമ്മളൊരു
ഓക്കെ,
പെങ്ങളാണ് നോക്കുന്നത്. പെങ്ങൾക്കൊരു കുടുംബമുണ്ട്. അവർക്ക് ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും.
തീർച്ചയായിട്ടും. അപ്പം എനിക്ക് പറയാനുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ അപ്പച്ചൻ്റെ അവസ്ഥ ഉണ്ടല്ലോ കേട്ടോ. കാര്യം അതുപോലൊരു അവസ്ഥയിലാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാര്യം ഈ അമ്മയും അത് ഈ ചേച്ചിയൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ നേരിട്ട് വന്ന് കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ അപ്പച്ചൻ്റെ അവസ്ഥ അത്രയും മോശമാണ്. എന്തായാലും നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ആൾക്കാർ ഹെൽപ്പ് ചെയ്യുക. ഞാൻ അതിലേക്ക് അക്കൗണ്ട് നമ്പറും I F S C കോഡെല്ലാം add ചെയ്യാം. പിന്നെ ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ അമ്മ?
ഇല്ലില്ല ഇല്ലില്ല.
ഇല്ല, ഗൂഗിൾ പേ ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും അക്കൗണ്ട് നമ്പർ ഇത് ആഡ് ചെയ്യാം. നിങ്ങൾ മാക്സിമം ആൾക്കാരൊന്ന് അപ്പച്ചനെ അമ്മച്ചനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാര്യം നമുക്ക് നമുക്ക് ജീവിതത്തിലേക്ക് ഇവരെ എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ അമ്മയുടെ ഒരു അവസ്ഥയും ഭയങ്കര മോശമാണ്. കാര്യം വെച്ചാൽ അമ്മയുടെ കൈ മുഴുവൻ പുള്ളി എടുത്ത് കാരണം അമ്മയ്ക്ക് ഒരു ഒന്നിനും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുകൊണ്ട് കൈക്ക്
എന്തായാലും ഞങ്ങളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ എല്ലാവരും സഹകരിക്കുക കേട്ടോ. കാര്യം വെച്ചാൽ നമുക്കിനി വേറെ ആരുമില്ല, ഇവർക്ക് വേറെ ആരുമില്ല. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഓരോ ഷെയർ കൊണ്ട് ഇവരെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും.
ഈ അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ് ഓൾറെഡി. പൊള്ളി വെച്ചാൽ എണ്ണ എന്തോ പറഞ്ഞ് വീണ് പൊള്ളിയതാണ്. പൊള്ളി കഴിഞ്ഞ
ഓക്കെ, ഇതുണ്ട് അമ്മയുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇത് അതുപോലെയാണ് നമ്മുടെ കൈയും ഇതൊക്കെ ഇരിക്കുന്നത്. കാരണം അമ്മയ്ക്കും ഒരു
ഈ കൈക്ക് എനിക്ക് ബലമില്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
കണ്ണ് എടുക്കാൻ
കമ്പി.
ഇതുവരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലല്ലേ?
പറ്റും. ഇല്ല, ഇപ്പം ഡിലേ ആണ്.
ഉം ഉം.
ഇന്ന് പോകേണ്ട ദിവസമായിരുന്നു. കയ്യിൽ ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മളെ സഹായിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട്
അപ്പോൾ നിങ്ങൾ മാക്സിമം, അതായത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ആൾക്കാരൊന്ന് ഹെൽപ്പ് ചെയ്യുക. കാര്യം വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്ക് എന്നാ ചൊവ്വാഴ്ച അല്ലേ, ചൊവ്വാഴ്ചയാണ്
ഉം.
ചൊവ്വാഴ്ച പോകണം.
പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതുകൊണ്ട് അമ്മയുടെയും അച്ഛൻ്റെ ഒക്കെ വിഷമം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ കൺ കാണുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ആൾക്കാരൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ അക്കൗണ്ടിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള ആ ഒരു എമൗണ്ട് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ.